കർത്താവായ യേശുവിൻ്റെ നിസ്തുല്യ തിരുനാമം ഈ പ്രഭാതത്തിൽ ഒരിക്കൽ കൂടി വാഴ്ത്തപ്പെടുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ ഒരു പുതിയ പ്രഭാതകാലം കൂടി കാണുവാൻ, ഒരു പുതിയ ദിവസം കൂടി കാണുവാൻ ദൈവം നമ്മോട് ചെയ്ത കൃപയ്ക്കായി നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് നമുക്ക് അടുത്തു വരാം. സങ്കീർത്തനം ഇരുപത് നാം വായിക്കുമ്പോൾ, യഹോവ തൻ്റെ വിശുദ്ധ മന്ദിരത്തിൽ നിന്ന് നിങ്ങൾക്ക് സഹായം നൽകുമാറാകട്ടെ, യഹോവ നിങ്ങളെ താങ്ങുമാറാകട്ടെ, യഹോവ നിങ്ങളെ സഹായിക്കട്ടെ, നിങ്ങളുടെ നേർച്ചകളെ അവൻ ഓർക്കുമാറാകട്ടെ എന്നെല്ലാം ദാവീദ് ഇരുപതാം സങ്കീർത്തനത്തിൽ എഴുതിയ ശേഷം, അല്ലെങ്കിൽ അങ്ങനെ ഒരു പ്രാർത്ഥന പ്രാർത്ഥിച്ചതിന് ശേഷം ഇരുപത്തി ഒന്നാമത്തെ സങ്കീർത്തനത്തിൽ പറയുന്നു, അവൻ നിന്റെ ഹൃദയത്തിലെ ആഗ്രഹവും നിന്റെ അധരങ്ങളുടെ യാചനയും നിനക്ക് നൽകി എന്ന് അടുത്ത സങ്കീർത്തനത്തിൽ എഴുതിയിരിക്കുന്നു. ഞങ്ങളെ കേൾക്കുന്ന പ്രിയപ്പെട്ട ദൈവമക്കളെ, ഓരോ ദിവസവും നമ്മൾ ദൈവസന്നിധിയിൽ ഇത് കർത്താവേ ഇതിങ്ങനെ ചെയ്യണമേ, ഞങ്ങൾക്ക് വേണ്ടി നീ അവിടെ ഇപ്രകാരം ചെയ്യണമേ, ഞങ്ങളെ സഹായിക്കണമേ, താങ്ങണമേ, കരുതണമേ, ഓർക്കണമേ എന്നെല്ലാം ദൈവസന്നിധിയിൽ നാം ഓരോ ദിവസവും പ്രാർത്ഥിക്കുമ്പോൾ ആ ഇരുപത്തി ഒന്നാം സങ്കീർത്തനത്തിൽ എഴുതിയിരിക്കുന്നത് പോലെ തുടർന്നുള്ള ദിവസങ്ങളിൽ അവിടുന്ന് നമ്മുടെ ഹൃദയത്തിൻ്റെ ആഗ്രഹത്തെ നമുക്ക് നൽകി, നമ്മുടെ അധരത്തിൻ്റെ യാചനകളെ ദൈവം നമുക്ക് നൽകി എന്ന് പറയുവാൻ ഇടവരട്ടെ. അതിനായി നമുക്കിന്ന് പ്രഭാതത്തിലും കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. ഞങ്ങളെ അളവ് കൂടാതെ സ്നേഹിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്ന ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവേ, അപ്പാ, ഈ പ്രഭാതത്തിനായി ഒരിക്കൽ കൂടി ഞങ്ങൾ ദൈവസന്നിധിയിൽ നന്ദിയോടെ അടുത്തു വരുന്ന കർത്താവേ, അങ്ങ് ഞങ്ങൾക്ക് നൽകുന്ന ഓരോ നല്ല ദാനത്തിനായി സ്തോത്രം, പറഞ്ഞാൽ തീരാത്ത ദൈവകൃപയ്ക്കായി സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്ന പച്ച, എന്നും എവിടെയും എപ്പോഴും ക്രിസ്തുയേശുവിൽ ഞങ്ങളെ ജയോത്സവമായി നടത്തുന്നു എന്ന് പൗലോസ് ലേഖനങ്ങളിൽ പറഞ്ഞിരിക്കുന്നത് പോലെ കർത്താവെ, ഞങ്ങൾക്കും അതുപോലെ ജയോത്സവമായൊരു നടപ്പ് ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുവാനായി പ്രാർത്ഥിക്കുന്ന പച്ച, കഴിഞ്ഞ നാളുകളിൽ പലതും പലതും ഞങ്ങളെ ദൈവമേ തകർത്ത് കളയുവാൻ, വീഴിക്കുവാൻ, പരാജയപ്പെടുത്തുവാൻ ഒക്കെ നോക്കിയ സ്ഥാനത്ത് ഈ നാളുകളിൽ ദൈവത്തിൻ്റെ കൃപയാൽ അവിടുന്ന് ഞങ്ങളെ ജയത്തിലേക്ക് നടത്തുന്നതിനായി സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ അവിടുന്ന് ഞങ്ങളുടെ ഹൃദയത്തിൽ പകർന്നിരിക്കുന്ന ദൈവസ്നേഹം അത് നാൾക്ക് നാൾ വർദ്ധിച്ചു വരുവാനായി അവിടുന്ന് ഞങ്ങളെ സഹായിക്കണമേ. ദൈവം ആഗ്രഹിക്കുന്നത് പോലെ ദൈവികമായിരിക്കുന്ന പരിജ്ഞാനത്തിനനുസരിച്ച് ദൈവസ്നേഹത്തിൻ്റെ നീളം, വീതി, ആഴം, ഉയരം എന്ത് എന്ന് സകല വിശുദ്ധന്മാരോടും കൂടി ഞങ്ങൾ ഗ്രഹിച്ച് കർത്താവെ, അതേ ദൈവകൃപയിൽ ദൈവത്തെ സ്നേഹിക്കുവാൻ, ദൈവമക്കളെ സ്നേഹിക്കുവാൻ, ഞങ്ങളെ ഉപദ്രവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ, ശത്രുക്കളായിരിക്കുന്നവർക്ക് വേണ്ടി പോലും കർത്താവെ അവരോട് ക്ഷമിച്ച് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുവാൻ, അങ്ങനെ ക്രിസ്തു കാൽവരിയിൽ ഞങ്ങൾക്കായി ദൈവമേ കാണിച്ചു തന്ന മാതൃക ഞങ്ങളുടെ ജീവിതത്തിലും ദൈവമേ ഞങ്ങൾക്ക് ചെയ്യുവാൻ തക്കവണ്ണം അങ്ങ് ഞങ്ങളെ സഹായിക്കണം. അതിനായി സ്നേഹം തന്നെയാകുന്ന ദൈവം ഞങ്ങളുടെ ഹൃദയങ്ങളിൽ വന്ന് നിറയണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഞങ്ങൾ ഞങ്ങളുടെ ഹൃദയങ്ങളിൽ വന്നിരിക്കുന്ന പക, കയ്പ്, പിണക്കം, ദൈവമേ ക്ഷമിക്കാനാകാതിരിക്കുന്ന അവസ്ഥ ഒക്കെ ആ ദൈവസ്നേഹത്തിൻ്റെ ആഴത്താൽ ഞങ്ങൾ ജയിക്കുവാൻ, അതിനെ ഒക്കെ ജയിക്കുവാൻ ഞങ്ങളെ അങ്ങ് ആ ദൈവസ്നേഹം കൊണ്ട് ഞങ്ങളെ സഹായിക്കണമെന്നു പകൽക്കാലവും പ്രാർത്ഥിക്കുന്ന അപ്പച്ച. ഹല്ലേലൂയ. വിശുദ്ധകരമായിരിക്കുന്ന ഒരു വിശുദ്ധിയുള്ളൊരു ജീവിതത്തിന് വേണ്ടി ഞങ്ങളുടെ ദേഹം, ദേഹി, ആത്മാവിൽ ഞങ്ങളുടെ കുറവുകളെ തീർത്ത് അങ്ങ് നല്ലൊരു പണി ഞങ്ങളുടെ ജീവിതത്തിൽ ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവെ, ലോകത്തിന് ഞങ്ങൾ കർത്താവെ കൊള്ളില്ലാത്തവരെന്ന് തോന്നിയാലും ദൈവരാജ്യം സംബന്ധിച്ച്, അവിടുത്തെ നിത്യത സംബന്ധിച്ച് കർത്താവെ ഞങ്ങൾ ദൈവത്തിന് പ്രസാദമുള്ള മക്കളായി തീരുവാൻ തക്കവണ്ണം ഈ ദിവസങ്ങളിൽ ഞങ്ങളെ ഒരുക്കിക്കൊണ്ടിരിക്കുന്നതിനായി നന്ദി പറഞ്ഞ് സ്തുതിക്കുന്നു കർത്താവെങ്കിലും ഞങ്ങൾ ഈ ലോകത്തിലായിരിക്കുമ്പോൾ ഞങ്ങൾക്ക് അനവധി വിഷയങ്ങളുണ്ടപ്പച്ച. ദൈവമേ പലതും പലതും കർത്താവെ ഞങ്ങളുടെ ജീവിതത്തിൽ അവിടെ നിന്ന് നൽകിക്കൊണ്ടിരിക്കുന്നു. ഇനിയും നൽകാ ദൈവമേ ഞങ്ങൾക്ക് ലഭിക്കാത്ത അല്ലെങ്കിൽ ജീവിതത്തിൽ വളരെ പ്രയാസമായിരിക്കുന്ന ചില വിഷയങ്ങളെ ഞങ്ങൾ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നപ്പ. നീ പ്രാർത്ഥനയിലെടുത്ത് വരുന്ന ഓരോ കുടുംബങ്ങളും, പ്രത്യേകിച്ച് കർത്താവെ പലരും ഒരു ജോലിയുടെ വിഷയത്തിനായിട്ട് ഒത്തിരി ആഗ്രഹിക്കുന്നു. ചിലരുടെ ജോലി നഷ്ടപ്പെട്ടു, ചില കുഞ്ഞുങ്ങളൊക്കെ ദൈവമേ പുതിയ പുതിയ വാതിലുകൾക്കായി മുട്ടി മുട്ടി ദൈവമേ അവർ പലതിലെയും അന്വേഷിക്കുന്ന കർത്താവെ, യാചിക്കുന്നവർക്ക് ലഭിക്കുമെന്ന് അരുളി ചെയ്തിരിക്കുന്ന കർത്താവെ, അങ്ങ് അവർക്ക് അനുകൂലമായിരിക്കുന്ന ദൈവം അവർക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന വഴികളിലേക്ക് അങ്ങ് പ്രവേശിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന, അല്പത്തിൽ വിശ്വസ്തനെ അധികത്തിൽ വിചാരകനാക്കുന്ന ദൈവം കർത്താവെ ചിലത് വലുത് പ്രതീക്ഷിച്ചുവെങ്കിലും മുന്നിൽ വന്നിരിക്കുന്നത് ഒരു ചെറിയതാണ് കർത്താവെ, അത് ഞങ്ങൾക്കുള്ളതാണോ അല്ലയോ എന്നൊക്കെ കൺഫ്യൂസ് ചെയ്ത് നിൽക്കുന്നവർക്ക് അപ്പ അതിലേക്ക് പ്രവേശിച്ച് ദൈവമേ അതിൽ വിശ്വസ്തയോടെ നിൽക്കുമ്പോൾ പുതുവഴികൾ, വലിയ വഴികൾ കർത്താവെ ഉയർച്ച അവരുടെ ജീവിതത്തിൽ സംഭവിക്കുവാൻ പലതും അവരുടെ ജീവിതത്തോട് അവിടെ നിന്ന് കൂട്ടിച്ചേർക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന അപ്പച്ച സ്തോത്രം ചെയ്യുന്ന കർത്താവെ. ദൈവമേ തലമുറകൾ കർത്താവെ സ്കൂളുകളിലേക്ക് പോകുന്ന കുഞ്ഞുങ്ങൾ പഠിക്കുവാൻ കോളേജുകളിൽ ദൈവമേ അങ്ങനെ പല വിധത്തിൽ ഈ എക്സാമിൻ്റെ അടുക്കലേക്കൊക്കെ എത്തിയിരിക്കുന്നു. എൻട്രൻസ് എക്സാമുകൾ അടുത്ത് വന്നിരിക്കുന്നു. ടെൻത്തിൻ്റെ പ്ലസ് ടുവിൻ്റെ ഒക്കെ എക്സാം മോഡൽ എക്സാമുകളൊക്കെ നടക്കുമ്പോൾ കർത്താവെ കുഞ്ഞുങ്ങളെ അനുഗ്രഹിക്കണം, അവരുടെ ബുദ്ധിയെ അവിടെ നിന്ന് ദൈവമേ വർദ്ധിപ്പിച്ചു കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച. ഒരു ക്ഷീണവും പ്രയാസവും ശാരീരിക മാനസിക അസ്വസ്ഥതകളില്ലാതെ വേറെ അനർത്ഥങ്ങൾ ദൈവമേ പ്രയാസങ്ങളൊന്നും ഭവനത്തിൽ വരാതെ സ്വസ്ഥതയോടെ കുഞ്ഞുങ്ങൾക്ക് കടന്നുപോയി എക്സാം എഴുതുവാനുള്ള കൃപ അവിടെ നിന്ന് നൽകണം അപ്പ. സാമ്പത്തിക വിഷയങ്ങളിൽ നിന്ന് പകൽക്കാലവും കർത്താവെ ദൈവമേ വിഷമിക്കുന്നവർക്കായി കർത്താവെ കരുതലുകൾ സ്വർഗം അയക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമേ ബന്ധങ്ങളിൽ ഉലച്ചിലുകൾ വന്നിരിക്കുന്ന കുടുംബ ബന്ധങ്ങളിൽ ദൈവമേ പല, അത് സഹോദരങ്ങൾ തമ്മിലാകട്ടെ, ഭാര്യ ഭർത്താക്കന്മാരിൽ അപ്പനും മക്കളും തമ്മിലൊക്കെ ബന്ധങ്ങൾ ഉലഞ്ഞു പോയിരിക്കുന്നവരെ അങ്ങനെ ദൈവമേ ആ പ്രവൃത്തി ചെയ്ത പൈശാചിക ശക്തി അവരുടെ ജീവിതത്തിൽ നിന്ന് ഓടിച്ച് സമാധാനത്തിൻ്റെ ദൈവം അവരോട് കൂടെ ഇരുന്ന് സ്നേഹത്തിലും ഐക്യതയിലും കുടുംബങ്ങളെ പണിയുവാൻ സഹായിക്കണമേ അപ്പോൾ ഇന്ന് പകൽക്കാലം രോഗികളായിരിക്കുന്ന പ്രിയമക്കളെ ഞങ്ങൾ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്ന പച്ച. ദൈവമേ പെട്ടെന്ന് വന്ന ചില രോഗങ്ങൾ കർത്താവെ, ചില പകർച്ചവ്യാധികൾ ഒട്ടും പ്രതീക്ഷിക്കാതെ ദൈവമേ ശരീരങ്ങളിൽ കർത്താവെ ചില വൈറൽ ബാക്ടീരിയൽ ഇൻഫെക്ഷനൊക്കെ വന്നത്, അലർജികൾ വന്നത് യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ചില ദൈവമേ പ്രിയപ്പെട്ടവർക്ക് എത്ര ദൈവമേ ശ്രമിച്ചിട്ടും എത്ര ടെസ്റ്റുകൾ ചെയ്തിട്ടും കർത്താവെ അത് എന്താണ് രോഗമെന്ന് കണ്ടുപിടിക്കാതെയൊക്കെ വളരെ ഭാരപ്പെടുന്നവർക്ക് ഈ ദിവസങ്ങളിൽ വ്യക്തമായിരിക്കുന്ന ദൈവമേ ആലോചനയും സൊല്യൂഷനും നല്ല ഡോക്ടേഴ്സിനെയൊക്കെ അവർക്ക് വേണ്ടി അവിടെ നിന്ന് കൂട്ടിച്ചേർത്ത് കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഷുഗർ കംപ്ലൈൻറ്റുകൾ മറയട്ടെ, ക്യാൻസറിൻ്റെ ബന്ധനങ്ങൾ ദൈവമേ സ്തോത്രം, മുഴകൾ, വേദനകൾ കർത്താവെ, കീമോ, റേഡിയേഷൻ പലതിൽ കൂടെയും കടന്നു പോകുന്നവർക്ക് ആശ്വാസവും വിടുതലും ധൈര്യവും അവിടെ നിന്ന് നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, രോഗി ദൈവമേ നോർത്ത് ഇന്ത്യയിലൊക്കെ ആയിരിക്കുന്ന ദേവദാസന്മാരെ, ജയിലുകളിൽ കിടക്കുന്നവരെ ഞങ്ങൾ എല്ലാ ദിവസവും അതിനെ ഓർത്ത് പ്രാർത്ഥിക്കുന്ന അപ്പച്ച. കാരണം അങ്ങേക്ക് വേണ്ടി നിന്നു കർത്താവെ ജീവിതത്തിൽ ഞങ്ങൾ ആര് സഹിക്കാ ഞങ്ങൾക്ക് ആർക്ക് സഹിക്കേണ്ടി വരാത്തതുപോലെ പീഡകൾ അനുഭവിക്കുന്നവർ, നിന്ദകൾ അനുഭവിച്ച് ജയിലുകളിൽ കിടക്കുന്നവരെ അപ്പച്ചാ ദൈവമേ അവിടെ നിന്ന് കരുതണമേ, ദൂതന്മാരെ അയച്ച് അവിടെ നിന്ന് വിടുവിക്കണമേ. അവരുടെ കുടുംബങ്ങൾ പട്ടിണിയിലായി പോകരുത്, നിന്ദയിലും പ്രതികൂലത്തിലും ആകരുത്. അങ്ങ് ദൈവമേ മുൻപടയായി പിൻപടയായിരുന്നവരെ കാത്തു പരിപാലിക്കണം. ഞങ്ങളുടെ പ്രാർത്ഥനകളെല്ലാം ദൈവമേ അവിടെ നിന്ന് ശ്രദ്ധ വെച്ച് കേൾക്കുന്നതിനായി സ്തോത്രം. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. അപ്പോസ്തലനായിരിക്കുന്ന പത്രോസ് എഴുതിയ ഒന്നാം ലേഖനം മൂന്നാം അധ്യായം അതിൻ്റെ ഒൻപതാമത്തെ വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു: ദോഷത്തിന് പകരം ദോഷവും ശകാരത്തിന് പകരം ശകാരവും ചെയ്യാതെ നിങ്ങൾ അനുഗ്രഹം അനുഭവിക്കേണ്ടതിന് വിളിക്കപ്പെട്ടവരായത് കൊണ്ട് അനുഗ്രഹിക്കുന്നവർ ആയിരിപ്പിൻ. ഹല്ലേലൂയ. വളരെ അനുഗ്രഹിക്കപ്പെട്ട അനുഗ്രഹത്തെക്കുറിച്ചുള്ള ഒരു വാക്യം എഴുതിയിരിക്കുന്നു. ഹല്ലേലൂയ. ഈ ലോകത്തിൽ ഈ വചനപ്രകാരം നോക്കുകയാണെങ്കിൽ പലരും നമുക്ക് ദോഷം ചെയ്യാം, പലരും നമ്മളെ ശകാരിക്കാം, പലരും നമുക്ക് വിരോധമായി തെറ്റുകൾ തിന്മകളൊക്കെ നമുക്ക് ചെയ്തെന്ന് വരാം. പക്ഷെ വചനം പറയുന്നു, അങ്ങനെ നമ്മോട് ദോഷം ചെയ്യുന്നവർക്ക് പകരം ദോഷം ചെയ്യാതെ, നമുക്ക് വിരോധമായി തെറ്റായിരിക്കുന്ന തിന്മയായിരിക്കുന്ന വാക്കുകൾ അപവാദങ്ങളൊക്കെ പറയുന്നവർക്ക് നേരെ അതുപോലെ ഒന്നും ചെയ്യാതെ നാം നമ്മെ ദൈവം അനുഗ്രഹം അനുഭവിക്കേണ്ടതിനായി വിളിച്ചിരിക്കുന്നത് കൊണ്ട് അവരെ നിങ്ങൾ അനുഗ്രഹിക്കുന്നവരായിരിപ്പിൻ. ഇതിന് മുൻമാതൃകയായി നമുക്ക് വചനത്തിൽ അല്ലെങ്കിൽ ദൈവ ദൈവത്തിൻ്റെ പുസ്തകത്തിൽ നമുക്ക് കാണുന്നത് ഒന്നാമത് കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തുവിനെ തന്നെയാണ്. യേശു ക്രിസ്തു ഈ ലോകത്തിലേക്ക് വന്നു, വേഷത്തിൽ മനുഷ്യനായി സ്വർഗത്തിൽ സർവശക്തനായിരുന്ന ദൈവത്തിൻ്റെ സകലവും സൃഷ്ടിച്ച ആ ദൈവത്തിൻ്റെ സന്നിധിയിലായിരുന്ന യേശു ക്രിസ്തു താണീ ഭൂമിയിലേക്ക് വന്നു. മനുഷ്യരോടൊപ്പമായിരുന്നു, വേദനിക്കുന്നവർക്ക് ആശ്വാസമായി, രോഗികൾക്ക് സൗഖ്യമായി, ഭക്ഷണമില്ലാതിരിക്കുന്നവർക്ക് ഭക്ഷണമായി, മക്കളെ നഷ്ടപ്പെട്ട അല്ലെങ്കിൽ മരിച്ചവരെ ഉയർത്തെഴുന്നേൽപ്പിച്ചും ഭൂതങ്ങൾ ബന്ധിച്ചിരുന്നവരെ വിടുവിച്ചും കുനിഞ്ഞിരിക്കുന്നവരെ നിവർത്തിയും ആ ചിന്നിയും ചിതറിയും കിടന്നവരെ ആ ഒരുമിച്ച് ചേർത്ത് ദൈവത്തിൻ്റെ ആശ്വാസ വചനങ്ങൾ പറഞ്ഞ് ശക്തിപ്പെടുത്തിയും അങ്ങനെയല്ല ഈ ലോകത്തിന് നന്മ മാത്രം ചെയ്ത കർത്താവിനെ മറ്റുള്ളവരെല്ലാവരും ചേർന്ന് ആ കാൽവരിയിൽ കർത്താവിനെ നിന്ദിച്ചു, അപമാനിച്ചു, കർത്താവിനെ അടിച്ചു, തുപ്പി, കർത്താവിൻ്റെ താടി രോമങ്ങളെല്ലാം പിടിച്ചു പറിച്ചു, വസ്ത്രത്തെ അവർ പങ്കിട്ടെടുത്തു. ഹല്ലേലൂയ. ഇങ്ങനെയല്ല തലയിൽ മുൾക്കിരീടം വച്ചു, ആണിയടിച്ചു, കയ്യിലും കാലിലും ആണിയടിച്ച് കർത്താവിനെ ഉപദ്രവിച്ചു. ഇത്രമാത്രം ദോഷവും നിന്ദയും. എന്നിട്ട് മനുഷ്യരെല്ലാം കാണുന്ന സ്ഥലത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന വലിയ വഴിയുടെ അരികിൽ കർത്താവിനെ ഏകദേശം പൂർണ്ണ നഗ്നനായി അവിടെ കർത്താവിനെ അവർ ക്രൂശിച്ചു. കർത്താവ് അവരോട് പറഞ്ഞു, ഇവർ ചെയ്യുന്നത് ഇന്നതെന്ന് അറിയായികയാൽ ഇവരോട് ക്ഷമിക്കണമേ എന്ന് കർത്താവ് പറഞ്ഞു. അത് കേട്ട് കർത്താവിനോടൊപ്പം ക്രൂശിക്കപ്പെട്ടിരുന്നൊരു കള്ളൻ മാനസാന്തരപ്പെട്ട് അന്ന് അവൻ ദൈവരാജ്യത്തിന് അവകാശിയായി തീർന്നു. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, അതുകൊണ്ട് നമ്മെയും പലരും പലതും പറയുമ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ പ്രതികരിക്കാൻ തോന്നും. ഇപ്പോഴാണെങ്കിൽ ആ ഓരോ വീഡിയോസൊക്കെ കാണുമ്പോൾ അതിൻ്റെ അടിയിൽ വേണ്ടാത്ത കമൻറ്റുകളൊക്കെ ഇടാനൊക്കെ നമ്മുടെ കരങ്ങളും മനസ്സും എല്ലാം ഇങ്ങനെ എന്താണ് തിക്കി തിരക്കിക്കൊണ്ടൊക്കെ ഇരിക്കും. പക്ഷേ അടങ്ങിയിരിക്കുക, നമ്മുടെ കാര്യത്തെ ദൈവസന്നിധിയിലൊന്ന് കൊടുക്കുക. ആ ക്രിസ്തുവിനെ ആ കാൽവരിയിൽ വിടാതെ കർത്താവ് ഉയർത്തെഴുന്നേൽപ്പിച്ച്, പിതാവായ ദൈവം ഉയർത്തെഴുന്നേൽപ്പിച്ചതുപോലെ നമ്മുടെ ജീവിതത്തിലും ഇതിനെല്ലാം മറുപടി പറയുവാൻ നാം നിൽക്കാതിരുന്നാൽ ദൈവം നിശ്ചയമായും ചെയ്യും. കാരണം ദൈവം വിശ്വാസികളുടെ പിതാവായി അബ്രഹാമിനെ വിളിച്ചു വേർതിരിക്കുമ്പോൾ അബ്രഹാമിനെ ഒരു അനുഗ്രഹമാക്കി പറയുന്നു, നീ ഒരനുഗ്രഹമായിരിക്കും. അപ്പോൾ നാം മറ്റുള്ളവർക്കൊരു അനുഗ്രഹമായിരിക്കണം. അവിടെ പറയുന്നു, നിന്നെ ശപിക്കുന്നവരെ ഞാൻ ശപിക്കും. അതുകൊണ്ട് നമ്മോട് ആരോടും മോശമായി പെരുമാറിയാൽ ദൈവം അവരെ കൈകാര്യം ചെയ്യും എന്നൊരു ഉറപ്പിൽ നാം എല്ലാവരെയും ഓരോ ദിവസവും അനുഗ്രഹിക്കുവാൻ, തിന്മ ചെയ്തവരെയും നാം അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുവാൻ ദൈവം നിങ്ങളെ എല്ലാവരെയും സഹായിക്കട്ടെ. ആമേൻ, ആമേൻ.